ഹരിശ്രീ ധ്വനികളിൽ മുഴുകി കോട്ടയം പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം. ഇരുപതിനായിരത്തോളം കുരുന്നുകൾ സരസ്വതി സന്നിധിയിൽ ഹരിശ്രീ കുറിച്ചു. വിജയദശമി ദിനത്തിൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്.
നൂറ്റിയെട്ട് ശക്തിപീഠങ്ങളിൽ വിശേഷ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് കോട്ടയം പനച്ചിക്കാട് ദക്ഷിണ മൂകാംബി ക്ഷേത്രം. നവരാത്രി ആഘോഷങ്ങളിൽ Kerala ത്തിലെ ഏറ്റവും പ്രസിദ്ധ ക്ഷേത്രം. പുലർച്ചെ നാല് മണിയോടെ സരസ്വതി നടയിൽ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചു. നാൽപ്പത് ആചാര്യന്മാരാണ് കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിച്ചത്. ഇരുപതിനായിരത്തിൽ പരം കുട്ടികൾ അമ്മ സരസ്വതി ദേവിയുടെ അനുഗ്രഹാശിസ്സുകളോടെ ഹരിശ്രീ കുറിച്ചു.
സന്തോഷം തോന്നുന്നു, ഭയങ്കര സന്തോഷം. ഞങ്ങൾ പ്രതീക്ഷയല്ലായിരുന്നു. പിന്നെ നേരത്തെ മൂകാംബികയ്ക്ക് പോവാന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഇവിടെ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, അല്ലാതെയും വന്നിട്ടുണ്ട്. ഇത്തവണ എഴുതാൻ സാധിച്ചത് ഭയങ്കര സന്തോഷം.
കഴിഞ്ഞ ഒൻപത് നാളുകൾ നീണ്ട നവരാത്രി ആഘോഷങ്ങളിൽ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ ദർശന പുണ്യം നേടിയത്. ക്ഷേത്രത്തിലെ കലാമണ്ഡപത്തിൽ പ്രസിദ്ധരായ കലാകാരന്മാരുടെ പ്രകടനങ്ങൾ അരങ്ങേറി. മഹാനവമി, ദുർഗാഷ്ടമി നാളുകൾ ഒഴിച്ച് വർഷത്തിൽ എല്ലാ ദിവസവും വിദ്യാരംഭ ചടങ്ങ് നടക്കുന്ന ക്ഷേത്രമാണ് പനച്ചിക്കാട്ടെ ദക്ഷിണ മൂകാംബി ക്ഷേത്രം. കൊല്ലൂർ മൂകാംബികാ ദേവി തന്നെയാണ് പനച്ചിക്കാട്ടെയും ദേവീ ചൈതന്യമെന്നാണ് ഐതിഹ്യം. ജനം, കോട്ടയം.